വചനക്കൊന്ത മൂന്നാം ദിവസം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ വചനങ്ങൾ കേൾക്കാൻ ഇന്ന് നിങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചൊരിയട്ടെ. നിങ്ങളിന്ന് കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതോടൊപ്പം മറ്റൊരാളിലേക്ക് ഈ വചനക്കൊന്ത ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ 3 നിയോഗം സമർപ്പിക്കുക. വലിയ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുക. കരുണയും ദയയും നിറഞ്ഞ ഈശോയെ, ഇന്ന് നിന്റെ വചനങ്ങൾ ചൊല്ലാൻ ഞങ്ങൾ വരുന്നു. ഓരോ വചനത്തിലും ഞങ്ങളുടെ ജീവൻ തളരുമ്പോൾ ശക്തിയാകണമേ. നിനക്ക് പ്രിയപ്പെട്ടവരായി ഈ കൊന്തയിൽ ചേരുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. വേദനയുള്ളവർക്ക് ആശ്വാസവും അതിസങ്കടമുള്ളവർക്ക് കൃപയും ഈ കൊന്ത വഴി അനുഗ്രഹം ചൊരിയണമേ. ഈശോയെ, ഈ വചനങ്ങൾ ഞങ്ങളുടെ അഗ്നി ദഹിക്കുന്ന ഹൃദയങ്ങളിൽ അത്ഭുതത്തിൻ്റെ കുളിരായി മാറണമേ. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ ഈ കൊന്ത നമ്മുടെ നിയോഗം സമർപ്പിച്ച് ചൊല്ലാം. ഞങ്ങൾ ആകുലതയോടെ ഇത് ചൊല്ലുന്നത് കേൾക്കണമേ. ഈശോയെ അനുഗ്രഹിക്കണമേ നാഥ. ഒന്നാമത്തെ തിരുവചനം: നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. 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 രണ്ടാമത്തെ വചനം: ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. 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 മൂന്നാമത്തെ തിരുവചനം: ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നാലാമത്തെ തിരുവചനം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. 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 അഞ്ചാമത്തെ വചനം. യേശു പറഞ്ഞു, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. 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 ഇന്നത്തെ ഈ വചനക്കൊന്തയിൽ നിങ്ങൾ പങ്കുവെച്ച നിയോഗ പ്രാർത്ഥനയിലൂടെ നിങ്ങളെല്ലാവരുടെയും ആഗ്രഹം ഈശോ അതിവേഗം സാധ്യമാക്കട്ടെ. നിങ്ങളുടെ ആത്മാവിൽ ഈ വചനം ശക്തിയും സമാധാനവും കൊണ്ട് നിറയ്ക്കട്ടെ. ഈശോയിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ അസാധ്യമായ എല്ലാ കാര്യങ്ങളും സാധ്യമാകും. ഇന്നത്തെ വചനക്കൊന്ത ചൊല്ലി പൂർത്തീകരിച്ചതിന് ശേഷം ദയവായി ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് മറ്റൊരാളുടെ ജീവിതത്തിൽ അനുഗ്രഹം നിറയാം. ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം നൽകട്ടെ. സന്തോഷത്തോടെ ഇന്നത്തെ വചനത്തിൽ ഉറച്ച് വിശ്വസിച്ച് ജീവിതം സന്തോഷം കൊണ്ട് നിറയ്ക്കാം.